മുറ്റത്തെ ഔഷധത്തിൽ നമ്മൾ നോക്കുന്നത് കറ്റാർവാഴയെ കുറിച്ചാണ്. കറ്റാർവാഴ എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഒട്ടുമിക്ക വീടുകളും കറ്റാർവാഴ ഉണ്ട് അല്ലെ? കാരണം ഒരു ചെടിച്ചട്ടി മതി കറ്റാർവാഴ വളർത്താൻ വേണ്ടി. ഒരു കഷ്ണം കറ്റാർവാഴ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് വളരെ കൂടുതലായിട്ട് തന്നെ അത് ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്താണ് കറ്റാർവാഴയുടെ ഗുണങ്ങളെന്ന് നോക്കാം. പ്രധാനമായിട്ടും കറ്റാർവാഴയ്ക്ക് സംസ്കൃതത്തിൽ നമ്മൾ കുമാരി എന്നൊരു പേര് പറയും. കുമാരി അല്ലെ? സ്ത്രീകളുമായി ബന്ധപ്പെട്ട സ്ത്രീകളുടെ ഹോർമോൺ വ്യതിയാനങ്ങൾക്കൊക്കെ കറ്റാർവാഴ വളരെ നല്ല ഒരു ടോണിക്കാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം സ്ത്രീകൾക്ക് മെനോപോസ് ഒക്കെ ആവുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് വല്ല അരിഷ്ടങ്ങളാണെങ്കിൽ അരിഷ്ടങ്ങൾ നമുക്ക് ഈ കറ്റാർവാഴ ഫ്രഷ് ഇട്ട് വെക്കാം. അത് ഒരു വൺ മന്ത് ഒക്കെ കഴിയുമ്പോഴേക്കും പാകമായിരിക്കും. അതൊരു നല്ലപോലെ കലക്കി അതൊരു ടോണിക് എന്ന പോലെ നമുക്ക് ഡെയിലി ഒരു ടീസ്പൂൺ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അത് കൂടാതെ വേറെ ഒരുപാട് ഗുണങ്ങൾ കറ്റാർവാഴയ്ക്ക് ഉണ്ട്. ഇപ്പൊ പ്രമേഹത്തിന് നല്ലതാണ്, ലിവർ ഡിസീസിന് നല്ലതാണ്, ഏറ്റവും നല്ലൊരു ഇമ്മ്യൂണോ ബൂസ്റ്ററാണ് ഈ കറ്റാർവാഴ. കൂടാതെ സ്കിൻ ഡിസീസിന് അതും വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്ന് വളരെ ഡ്രൈ ആണ്, വരണ്ട ചർമ്മമാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കറ്റാർവാഴ നമുക്ക് സ്കിന്നിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെയറിൽ മുടി വളർച്ചയ്ക്കും മുടിക്ക് തണുപ്പിനും തലയ്ക്ക് തണുപ്പിനൊക്കെ വേണ്ടി നമ്മൾ കറ്റാർവാഴ യൂസ് ചെയ്യാറുണ്ട് അല്ലെ? കറ്റാർവാഴ നമുക്ക് താളിയായിട്ട് യൂസ് ചെയ്യാം. അതല്ല നമ്മൾ എണ്ണ കാച്ചുമ്പോൾ കറ്റാർവാഴ നമ്മളതിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ ഇപ്രകാരമൊക്കെ നമ്മൾ കറ്റാർവാഴ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാവുന്നതാണ്. ഉണ്ടാക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ്. കാരണം അധികം നനവൊന്നും കറ്റാർവാഴയ്ക്ക് ആവശ്യമില്ല. ഇത്തിരി ഒരു ഡ്രൈ മണ്ണാണെങ്കിൽ വെള്ളക്കെട്ട് പാടില്ല എന്നാണ് കറ്റാർവാഴയുടെ ചെടി ഉണ്ടാക്കാൻ വേണ്ടി ആകെ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ എല്ലാവർക്കും വീടുകളിൽ തന്നെ കറ്റാർവാഴ വെക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് പൊള്ളി, സ്ത്രീകൾ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊള്ളൊക്കെ ചെയ്യാതെ നമുക്ക് കറ്റാർവാഴയുടെ ജസ്റ്റ് ആ പുറന്തോട് കളഞ്ഞ് ആ ഫ്ലഷ് വെച്ച് കഴിഞ്ഞാൽ ആ പൊളന്ന് പെട്ടെന്ന് നമുക്ക് വേദനയും അത് പൊള്ളക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. മുറിവുണ്ടാവുക, ഇതിലൊക്കെ നമുക്ക് കറ്റാർവാഴ വളരെ നല്ലതാണ്.